ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബീഫ് ഫ്രൈ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ ആട്ടോ. ഇതുപോലെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു വേണ്ടി ബീഫിലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇറച്ചി പീസ് വെള്ളം വാർത്തെടുക്കാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം വാർത്തെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾ പൗഡറില്ലേ, അതും പിന്നെ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ കുക്കറ് അടച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്തതാട്ടോ അത്. പിന്നെ ഇതുപോലെ ചില്ലിക്ക് കട്ട് ചെയ്യൂലേ, അതേക്കൊരു മോഡലിൽ ഈ ബീഫ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടി മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടിയില്ലേ, അതിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ കോൺഫ്ലവർ പൗഡറില്ലേ, അതിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിൽ ഗരം മസാലേൻ്റെ പൗഡറില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ബീഫില്ലേ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ട ഇതിലേക്കൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടൊരു മുട്ടയില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം, പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ചിക്കൻ മസാല പൗഡർ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ ബീഫ് എണ്ണയിൽ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തതാ ഇത്. അങ്ങനെ ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ള ബീഫ് റെഡിയായി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കില്ല. Thanks for watching.